ഹലോ ഫ്രണ്ട്സ്, ഇപ്പോൾ ഓണത്തിൻ്റെ ആഘോഷമൊക്കെ തീരുവാണല്ലേ? എങ്കിൽ നമുക്ക് ഒരു ദിവസത്തേക്കൊരു ടൂർ പോയാലോ? അപ്പോൾ നമ്മൾക്ക് പറ്റിയ ഒരു സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. പൊന്മുടിയാണത്. തിരുവനന്തപുരം ജില്ലയിലെ വിനോദസഞ്ചാര കേന്ദ്രമാണത്. മലമ്പ്രദേശമാണ്. തിരുവനന്തപുരം ജില്ലയിൽ നിന്നൊരു 61 കിലോമീറ്റർ വടക്ക് കിഴക്കായിട്ടാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇത് പശ്ചിമഘട്ടത്തിൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വർഷത്തിൽ മിക്കവാറും സമയം തണുപ്പും മൂടൽമഞ്ഞുമൊക്കെയാണ് ഇവിടെ. അപ്പോൾ നമ്മൾ കയറി തുടങ്ങിയതുള്ളൂ. എന്നിട്ട് നമുക്ക് ഏറ്റവും മുകളിൽ കാണാൻ പറ്റും മഞ്ഞ്. ഏറ്റവും മുകളിലാണ് ഇത്രയും മഞ്ഞുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ പോകുന്ന വഴിയിലെ ഏറ്റവും വലിയ പ്രത്യേകത ഈ ഒരു ഹെർപ്പിൻ വളവ് തന്നെയാണ്. ഇത് 22 എണ്ണം ഉണ്ട്. അപ്പോൾ പോകുന്ന വഴിയിൽ 1/22, 2/22 ഇങ്ങനെ കാണാം. അവസാനം 22-ൽ 22 ആകുമ്പോഴത്തേക്കാണ് നമ്മളവിടെ എത്തുന്നത്. ഇതൊരു കാട് നിറഞ്ഞ മലമ്പ്രദേശമാണ്. അപ്പം കാണി വർഗത്തിൽപ്പെട്ട ആദിവാസികളാണ് ഇവിടെ കൂടുതലായിട്ടും താമസിച്ചിരുന്നത്. അപ്പോൾ ഇവർ പറയുന്നത്, ഈ ഒരു പേരിൻ്റെ പൊരുൾ പറയുന്നത്, മലദൈവങ്ങൾ പൊന്ന് സൂക്ഷിക്കുന്ന മലയായതുകൊണ്ടാണ് പൊന്മുടി എന്ന് വന്നതെന്നാണ്. അപ്പോൾ പൊന്ന് സൂക്ഷിക്കുന്ന മല പൊന്മുടി. പക്ഷേ അല്ലാതെ ഒരു ചരിത്രകാരന്മാരൊക്കെ പറയുന്ന അനുസരിച്ചാണെങ്കിൽ ഇവിടെയുള്ളൊരു ബുദ്ധ ജൈന സംസ്കാരത്തിനകത്ത് അവരുടെ പൊന്നൈര് എന്നുള്ള ദേവൻ, ആ ദേവനെ ചുറ്റിപ്പറ്റിയുള്ള ഒരു പേരാണ് ഈ പൊന്മുടി എന്നുള്ളതാണ്. അതെന്തെങ്കിലും ആട്ടെ. അപ്പോൾ ഇതിൻ്റെ തൊട്ടടുത്തുള്ള ടൗൺ എന്ന് പറയുന്നത് വിതുരയാണ്. അപ്പോൾ ഏറ്റവും അടുത്തുള്ള വിമാനത്താവളം തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളമാണ്. ഏറ്റവും അടുത്തുള്ള railway station Thiruvananthapuram central railway സ്റ്റേഷനാണ്. തേവിയോട് എന്ന സ്ഥലത്ത് നിന്ന് 22 വളവ് തിരിഞ്ഞാലാണ് പൊന്മുടി വരുന്നത്. പക്ഷേ എല്ലാ റോഡുകളും ഇപ്പോൾ ഓപ്പൺ അല്ല, ഓരോ റോഡ് മാത്രമാണ് ഇപ്പോൾ ഓപ്പൺ ഉള്ളത്. അപ്പം നമ്മൾ ഗൂഗിളിൽ അവരുടെ നമ്പർ എടുത്തിട്ട് നമ്മൾ വിളിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ, റിസോർട്ടിലൊക്കെ ആണെങ്കിലും വിളിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറഞ്ഞു തരും ഇതുവഴിയാണ് ഇപ്പോൾ വരേണ്ടതെന്നുള്ളത്. എന്തായാലും ഇവിടുത്തെ ഒരു പ്രകൃതി രമണീയമായ ഒരു കാഴ്ച എന്ന് പറയുന്നത് വന്ന് കണ്ടാൽ, ഇതിനകത്തൊന്നും കണ്ടു കഴിഞ്ഞാൽ ഒട്ടും മനസ്സിലാവുകയില്ല, പ്രത്യേകിച്ച് എൻ്റെ ക്യാമറയിൽ. ഈ മൂടൽമഞ്ഞ് വരുന്നതും പോകുന്നതും എപ്പോഴാണെന്ന് പറയാനേ പറ്റുമല്ല കേട്ടോ. ചിലപ്പോൾ ചെറിയൊരു ചാറ്റമഴ വന്നിട്ടേ പെട്ടെന്ന് അവിടെ അങ്ങ് നല്ലപോലെ മൂടൽമഞ്ഞ് നിറയും. ചിലപ്പോൾ അതുപോലെ ക്ലിയറായി മാറുകയും ചെയ്യും. എന്തായാലും തണുപ്പ് കൂടുതലാണ്. അപ്പം തണുപ്പിന് പ്രശ്നമുള്ള ആൾക്കാരൊക്കെ സ്വെറ്ററോ തൊപ്പിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കുഞ്ഞുങ്ങൾക്കൊക്കെ ആണെങ്കിലും കരുതിയിട്ട് വേണം വരാനായിട്ട്. അത്യാവശ്യം ഏറ്റവും മുകളിൽ ചെന്ന് കഴിയുമ്പോൾ ഉള്ള കാറ്റിന് നല്ല തണുപ്പുണ്ട്. പിന്നെ ഈ പോകുന്ന വഴിയിൽ മീൻമുട്ടി എന്ന് പറഞ്ഞൊരു വെള്ളച്ചാട്ടമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളങ്ങോട്ട് പോകണില്ല, പക്ഷേ നല്ല ഭംഗിയാണത്. അത് ഈ കല്ലാറിൻ്റെ തീരം ചേർന്നുള്ള നടപ്പാതയിൽ കൂടെ 1 കിലോമീറ്ററോളം നടക്കണം. എന്നിട്ട് ഈ പുഴ മുറിച്ച് കടക്കണം. അന്നേരമാണ് ഈ വെള്ളച്ചാട്ടം കാണുന്നത്. നല്ല ഭംഗിയാണ്, പക്ഷേ കാട്ടിക്കൂടിയാണ് നടക്കേണ്ടത്. അതുപോലെ പെട്ടെന്നൊക്കെ മൃഗങ്ങൾ ഇറങ്ങാൻ ചാൻസ് ഉണ്ട്. ആന ക്രോസ് ചെയ്യുന്ന സ്ഥലങ്ങളിലൊക്കെ ക്രോസ് ചെയ്യുന്ന സ്ഥലം എന്നൊക്കെ കൊടുത്തേക്കുന്നത് കാണാം കേട്ടോ. പിന്നെ ഇങ്ങോട്ട് നമുക്ക് KSRTC ബസ്സുണ്ട്. അപ്പോൾ ഇതിൽ പോരുവാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് കാഴ്ചകൾ അവർ നിർത്തി ഓരോ സ്ഥലത്തും അതിൻ്റെ സൈറ്റ് സീയിങ് ഒക്കെ നിർത്തി കാണിച്ചു തരും. പിന്നെ കുറച്ചുകൂടെ അഡ്വഞ്ചറൊക്കെ ഇഷ്ടമുള്ള ആൾക്കാർക്ക് ഈ കാട്ടിനകത്ത് തമ്പടിക്കാനും അങ്ങനെ അതുവഴി നടക്കാനും ട്രെക്കിങ്ങിനും ഒക്കെ അങ്ങനെ കുറേയൊക്കെ ഇതിനകത്ത് ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളങ്ങ് എത്തിയിരിക്കുകയാണ്. ഇതാണ് കാർ പാർക്കിങ്ങിനുള്ള സ്ഥലം. അപ്പോൾ നമുക്ക് ചുറ്റും ഒന്ന് നോക്കാം. ഇതൊക്കെയാണ് വരുന്നത്. ഇനി നമുക്ക് ഈ മലയുടെ ഓരോ മലയുടെ മേളിലേക്ക് കയറുക എന്നുള്ളതാണ്. കുറേ സ്ഥലമുണ്ട് കയറാനും നടക്കാനും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഓടിക്കയറാൻ ഇഷ്ടമുള്ളവർക്ക് ഓടിക്കയറാം, പയ്യെ കയറേണ്ടവർക്ക് പയ്യെ കയറാം. അത്യാവശ്യം നല്ല റോഡൊക്കെയാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. താഴേക്ക് വീഴാൻ ചാൻസുള്ള സ്ഥലങ്ങളുമാണ്. അതുകൊണ്ട് കുട്ടികളൊക്കെ സൂക്ഷിക്കണം.
തെന്നി പോകാനൊക്കെ ചാൻസ് ഉണ്ട്. ഒരു പറയുന്ന വേറൊരു പാറയിലോട്ടൊക്കെ ചാടി കിടക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ. അപ്പോൾ അത്യാവശ്യം സേഫായിട്ട് നടന്ന് ഇതുപോലെ പോവുകയാണെങ്കിൽ ഒരു പ്രശ്നവും ഇല്ല. നല്ലതായിട്ട് നടക്കാവുന്ന സ്ഥലങ്ങൾ തന്നെയാണ്. പിന്നെ കുസൃതി കൂടുതലുള്ള കുട്ടികൾക്കേ പ്രശ്നം വരുള്ളൂ. നമുക്കാദ്യം ഈ ഒരു വഴി പോയി നോക്കാം. ഇതിന് മേളിലേക്ക് കയറുന്തോറും മൂടൽമഞ്ഞ് വരുന്നുണ്ട്. അപ്പം ഈ റോഡിൻ്റെ അപ്പുറയും ഇപ്പുറയും കയറാം. ഏറ്റവും മുകളിലേക്ക് പോകുന്ന അവിടെ ഇച്ചിരി ഡേഞ്ചർ ആയതുകൊണ്ടായിരിക്കും അവിടെ ഒരു സെക്യൂരിറ്റി നിൽക്കുന്നുണ്ട്. അപ്പോൾ അത്രയും അങ്ങോട്ട് പോകണ്ട, സൈഡിലേക്കാണ് പോകേണ്ടതെന്ന് പറഞ്ഞു തന്നു. അപ്പോൾ നമ്മൾ സൈഡിലേക്ക് പോവുകയാണ്. ക്രിസ്റ്റഫറിന് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അവൻ ഓടിച്ചാടി എല്ലാ വഴിയിലേക്കും നടക്കുന്നുണ്ട്. അവൻ ഈ പറഞ്ഞ കണക്ക് ഇച്ചിരി ഡേഞ്ചർ ആയതുകൊണ്ട് പിടിച്ചു വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതുപോലെ അവിടെ ഭക്ഷണം കഴിക്കാനുള്ള ഏരിയയൊക്കെ ഉണ്ട്. ഇതുപോലെ ടേബിളും ചെയറും ഒക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പം അവിടെ മാലിന്യം ഒരു വലിയ പ്രശ്നമാണ്. അപ്പോൾ പ്ലാസ്റ്റിക് വലിച്ചെറിയെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം പ്ലാസ്റ്റിക് കൊണ്ടുപോകുന്നവർ അത് ഇടാനുള്ള സ്ഥലമുണ്ട്, അവിടെ ഇടുക. ഇല്ലെങ്കിൽ അത് തിരിച്ച് കൊണ്ടുപോവുക. മാക്സിമം കൊണ്ടുപോകാതിരിക്കുക. അപ്പോൾ ഇതുപോലുള്ള സ്ഥലങ്ങളൊക്കെ സേഫായിട്ട് നോക്കേണ്ടത് നമ്മളുടെ കൂടെ ഉത്തരവാദിത്തമാണ്. അപ്പം ഓരോരോ സ്ഥലങ്ങൾ മാറി മാറി കയറി കയറി പോവുകയാണ് ആശാൻ. ഈ പ്രകൃതിയോട് ഇണങ്ങി നിൽക്കുക എന്നൊക്കെ പറയുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. ഇവിടെ ആകുമ്പോഴത്തേക്കും പാറയ്ക്ക് പാറയുണ്ട്, പുല്ലിന് പുല്ലുണ്ട്, കാട്ടുപൂക്കൾ, കാട്ടുചെടികൾ, നമ്മൾ കണ്ടില്ല സ്ഥലങ്ങൾ, പിന്നെ പ്രത്യേകതയുള്ള ഒരു കാലാവസ്ഥ, പിന്നെ അവിടുന്ന് നല്ല വ്യൂ ദൂരേക്ക്, ഒരുപാട് ദൂരേക്ക് കാണുകയും ചെയ്യാം. പിന്നെ സാധാരണ മനുഷ്യർക്ക് നടക്കാവുന്ന ഒരു കുത്തനെ കയറ്റമോ ട്രക്കിങ്ങോ അങ്ങനെയല്ല, നമുക്ക് കയറാവുന്ന ഒരു രീതിയിലാണ്. പിന്നെ കയറാവുന്ന പാറകളിൽ മാത്രം കയറാം, അങ്ങനെയൊക്കെയുണ്ട്. അപ്പോൾ പല രീതിയിൽ പറ്റും. മൂടൽമഞ്ഞ് വരുന്നു പോകുന്നു, ഒരു മൂന്നാറിലൊക്കെ പോകുന്ന ഒരു എഫക്റ്റ്. പിന്നെ ഭയങ്കര കാറ്റാണ് കേട്ടോ. കാറ്റിൻ്റെ സൗണ്ട് ഞാൻ കേൾപ്പിക്കാം. ഭയങ്കര കാറ്റാണ്. അപ്പോൾ ചെവി അടയുക തുറക്കുക ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. ഈ മുകളിലേക്ക് മല കയറുന്ന സമയത്താണ് ചെവി അടയുകയും തുറക്കുകയും ചെയ്തുകൊണ്ടിരുന്നത്. ഇങ്ങനെ വന്നപ്പം വലിയ പ്രശ്നമില്ല. പക്ഷേ ചെവിക്കകത്ത് തണുത്ത കാറ്റടിക്കുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും കോട്ടണൊക്കെ ചെവിക്കകത്ത് വെക്കുകയാണെങ്കിൽ സേഫായിട്ടിരിക്കും, കോൾഡൊന്നും പിടിക്കാതെ. പിന്നെ മേളിൽ നല്ല കാപ്പിയും ചായയൊക്കെ കിട്ടും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ചൂടായിട്ടുള്ള കാപ്പിയും ചായയൊക്കെ കുടിക്കാം. പിന്നെ തണുപ്പത്ത് ഐസ്ക്രീം കഴിക്കാൻ നല്ല രസമല്ലേ. അപ്പോൾ ഒരുപാട് കുട്ടികൾ ഐസ്ക്രീം വെച്ച് കഴിക്കുന്ന കണ്ടു. അത്രയും ഒരു പരീക്ഷണം നിന്നില്ല. പിന്നെ ഒരു പ്രത്യേകത ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ കുറേ കണ്ടിട്ടില്ലാത്ത ചെടികൾ, ഈ ഒരു കാലാവസ്ഥയ്ക്ക് ഉള്ള ചെടികളും അതുപോലെ കുഞ്ഞ് സസ്യങ്ങളൊക്കെ ഉണ്ട്. ഇതിലൊക്കെ പ്രത്യേകതയുള്ള പൂവ്, ഇത് നിറച്ച് പൂവാണ്, കുഞ്ഞു കുഞ്ഞു പൂക്കൾ. അപ്പോൾ ഇതൊന്നും താഴെ അധികം കണ്ടിട്ടില്ല. പിന്നെ ഭയങ്കര ചൂടത്ത് വളരുന്ന അഗേവ്, എനിക്കൊന്ന് വെള്ളം പ്രശ്നമാണല്ലോ, മുകളിലേക്കാണല്ലോ. അപ്പം വെള്ളം പ്രശ്നമായതുകൊണ്ടായിരിക്കും അഗേവിൻ്റെ ചെടി ഒരുപാട് നിൽക്കുന്നത് കണ്ടത്. വലിയ വലിയ അഗേവൊക്കെ നിൽക്കുന്നത് കണ്ടു ഇവിടെ. അപ്പം നമ്മൾ തിരിച്ച് പോവുകയാണ്. 5:30 കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് കയറ്റില്ല, പിന്നെ അവിടെ തന്നെ താമസിക്കുന്നവർക്കാണെന്ന് തോന്നുന്നുള്ളത്. അപ്പോൾ തിരിച്ചിറങ്ങുകയാണ്. അല്ലെങ്കിൽ കുറച്ചുകൂടെ താമസിച്ച് കഴിഞ്ഞാൽ കാട്ടുമൃഗങ്ങളൊക്കെ ഇറങ്ങാൻ ചാൻസ് ഉണ്ട്. ഇരുട്ടായി കഴിഞ്ഞാൽ ഈ മൂടൽമഞ്ഞും കൂടെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പ്രയാസമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ തിരിച്ച് പോവുകയാണ്. അപ്പോൾ ഒരു ദിവസം ശരിക്കും എൻജോയ് ചെയ്തു. നാളെ നല്ല ദേഹം വേദനയായിരിക്കും, എന്നാലും ഇന്നത്തെ ദിവസം നന്നായിട്ട് എൻജോയ് ചെയ്തു. അപ്പം ഒരു ദിവസത്തേക്ക് പോകാനായിട്ട് പറ്റിയൊരു സ്ഥലമാണ്. പിന്നെ ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു സ്ഥലമാണ് കേട്ടോ. കുഞ്ഞു കുട്ടികൾക്ക് മുതൽ പ്രായമുള്ളവർക്ക് വരെ, ഒരുപാട് പ്രായമുള്ളവരൊക്കെ കണ്ടായിരുന്നു. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെടും. പിന്നെ പ്രകൃതിയുടെ ഒരു മടിത്തട്ടിലേക്ക് ഇറങ്ങി ചെല്ലുന്നത് പോലെ ഒരു ഫീലിങ്സ് ഉണ്ടായിരുന്നു. എൻ്റെ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കധികം പുറത്ത് പോകുന്നതൊന്നും ഇഷ്ടമില്ലാത്തൊരു ആളാണ്. പക്ഷേ ഇതുപോലുള്ള സ്ഥലങ്ങൾ ഭയങ്കര ഇഷ്ടമാണ്. ഈ കാട്, മല, വെള്ളമൊക്കെ എന്താണെന്നറിയില്ല, ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമ്മൾക്കൊരു ഭയങ്കര നമ്മൾ റീചാർജ് ചെയ്ത കണക്ക് തോന്നും. അപ്പോൾ നല്ലൊരു എനർജി കിട്ടിയതുപോലെ തോന്നും. അപ്പോൾ എന്തായാലും പോയി നോക്കണം ഇതുപോലെ വ്യത്യസ്തമായ അനുഭവങ്ങൾ, ഇതുപോലുള്ള സ്ഥലങ്ങൾ, ഇതുപോലെയുള്ള പ്രകൃതിരമണീയമായ കാഴ്ചകളൊക്കെ എത്ര നാൾ നിൽക്കുമെന്നറിയില്ല. അപ്പം മാക്സിമം ഇതൊക്കെ എൻജോയ് ചെയ്യണം. അടുത്ത തലമുറയിലേക്ക് ഇതുപോലുള്ള ഇഷ്ടങ്ങൾ പകർന്നു കൊടുക്കണം. അപ്പം മൊബൈൽ മാത്രമാണ് ലോകം, അല്ലെങ്കിൽ പാർട്ടികൾ മാത്രമാണ് ലോകം എന്നുള്ളതിനേക്കാളും ഇതുപോലുള്ള സ്ഥലങ്ങളുടെ പോയി എൻജോയ് ചെയ്യുന്നതിൻ്റെ ഒരു ഇഷ്ടം കുട്ടികൾക്കും കൂടെ കിട്ടുന്നത് വളരെ നല്ലതാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പം നമ്മൾ തിരിച്ചു പോവുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോയ്ക്കകത്ത് കാണുന്നത് വരെയും ബൈ.